നടക്കുന്ന ഈ വളർച്ചന് നേതൃത്വം നൽകുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ ജില്ലാ അധ്യക്ഷൻ ശ്രീ വി ബി രാജേഷ് പാർട്ടിയുടെ മുതിർന്ന നേതാക്കളായിട്ടുള്ള ശ്രീ രാമൻപിള്ള സാർ ശ്രീ എസ് സുരേഷ് ശ്രീ ശിവൻകുട്ടി ശ്രീ ഗോപകുമാർ ശ്രീ അശോക് കുമാർ മറ്റ് കോർപ്പറേഷൻ കൌൺസിലർമാർ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതാക്കൾ ഈ സമരത്തിൽ പങ്കാളികളായിട്ടുള്ള തിരുവനന്തപുരത്തിൻ്റെ നന്മ ആഗ്രഹിക്കുന്ന ഈ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള പൗരന്മാർ എല്ലാവർക്കും നമസ്കാരം കേരളത്തിൻ്റെ സാംസ്കാരികമായിട്ടുള്ള ഔന്നത്യത്തിനേറ്റ കളങ്കമാണ് ഈ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തുണ്ടായത് മറ്റാരോ സൃഷ്ടിച്ച മാലിന്യം സ്വന്തം കൈകൊണ്ട് വൃത്തിയാക്കുന്നതിനിടയിൽ ജീവൻ നഷ്ടപ്പെട്ട ജോവയുടെ സ്മരണക്ക് മുന്നിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ് ആദ്യമായിട്ട് ആ ചെറുപ്പക്കാരനെ മാലിന്യം വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് അടുക്ക് ചാലിലേക്ക് ഇറക്കി വിടുമ്പോൾ സാമാന്യമായിട്ട് പാലിക്കേണ്ട ഒരു സംവിധാനവും പാലിക്കാതെയാണ് അത് ചെയ്തിട്ടുള്ളത് സാധാരണഗതിയിൽ ഈ തരത്തിലുള്ള ശുചീകരണം നടക്കുമ്പോൾ ആ ശുചീകരണത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ആളുകൾക്ക് ആവശ്യമായിട്ടുള്ള സുരക്ഷാ സംവിധാനം ഒരുക്കണം എന്നുള്ളതാണ് എല്ലാ പരിഷ്കൃത സമൂഹങ്ങളിലും അംഗീകരിക്കപ്പെട്ടിട്ടുള്ള ഒരു രീതി ഇവിടെ അത്തരത്തിലുള്ള ഒരു സംവിധാനവും ഒരുക്കാതെ ഒരു തരത്തിലുള്ള തയ്യാറെടുപ്പുകളും നടത്താതെ ജോയിയെ വിടുന്നു രണ്ട് ദിവസത്തോളം ആ മനുഷ്യൻ എന്ത് സംഭവിച്ചു എന്ന് പോലും ഒരു സാഹചര്യം ഉണ്ടാകുന്നു അവസാനം ഏതാണ്ട് രണ്ട് ദിവസങ്ങൾക്ക് ശേഷം മൃതദേഹം കണ്ടെത്തും വളരെ പാവപ്പെട്ട ഒരു കുടുംബത്തിൽപ്പെടുന്ന ഒരാളാണ് ഞാൻ അവിടെ നേരിട്ട് പോയിരുന്നു ആ വീട്ടിൽ അമ്മയെയും സഹോദരിയെയും എല്ലാവരെയും കണ്ടു സ്വന്തമായിട്ടൊരു കൂര പോലും ഇല്ലാത്ത ഒരു കുടുംബം ഉള്ളക്കൂരയിൽ തന്നെ കയറി കയറിപ്പോകണമെങ്കിൽ മനുഷ്യസാധ്യമല്ലാത്ത തരത്തിലുള്ള ഒരു ചെരുവിൽ അപ്പൊ മനുഷ്യൻ ഗതികേടുകൊണ്ട് എന്തെങ്കിലും പണി എന്തെങ്കിലും വരുമാനം അത് കിട്ടാൻ വേണ്ടിയിട്ട് നടത്തുന്ന ശ്രമങ്ങളിൽ അംഗീകരിക്കപ്പെട്ട കാര്യങ്ങളൊന്നും ഒരു സംവിധാനങ്ങളും ഇല്ലെങ്കിൽ പോലും ഇതിന് സന്നദ്ധനായിട്ട് മുന്നോട്ട് വരുന്നത് കൊണ്ടാണ് വിശപ്പ് മാറ്റാൻ വേറെ വഴിയില്ലാത്തതുകൊണ്ട് അവരോടുള്ള ഉത്തരവാദിത്വം ആ ഉത്തരവാദിത്വം നിറവേറ്റാനുള്ള ചുമതല അത് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് സംസ്ഥാന സർക്കാരിന്റെ വീഴ്ചയുടെ ഫലമായിട്ടല്ലേ ഉണ്ടായിട്ടുള്ളത് ഇതിന്റെ ഉത്തരവാദിത്വം ആർക്കാണ് എന്നുള്ളതിനെ കുറിച്ച് ഈ പ്രശ്നമുണ്ടായതു മുതൽ കേരള സർക്കാരിലെ മന്ത്രിമാരെല്ലാവരും ചേർന്നിട്ട് അവർക്ക് ഇതിൽ ഒരു ഉത്തരവാദിത്വവും ഇല്ല എന്നുള്ള ഒരു ധാരണ പരത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ബോധപൂർവം നടത്തിക്കൊണ്ടിരിക്കുന്നത് ബഹുമാനായിട്ടുള്ള പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജി അദ്ദേഹം ചുമതല ഏറ്റെടുത്ത രണ്ടായിരത്തി പതിനാലിൽ സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട് പ്രധാനമന്ത്രി എന്നുള്ളതിനേക്കാൾ കൂടുതൽ പ്രധാന സേവകൻ എന്നുള്ള നിലയിൽ അറിയപ്പെടാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് അധികാര സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവർ അവർ ജനങ്ങളുടെ സേവകരാണ് ജനങ്ങളുടെ ദാസന്മാരാണ് ഇവിടെ അധികാര സ്ഥാനങ്ങളിൽ ഇരിക്കുന്ന സംസ്ഥാനത്തെ മന്ത്രിമാർ സ്വന്തം ഉത്തരവാദിത്വത്തിൽ നിന്ന് കഴികഴുകാൻ വേണ്ടി നടത്തുന്ന ശ്രമങ്ങളാണ് കഴിഞ്ഞ കുറെ ദിവസങ്ങളായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ആരാണ് ഈ മരണത്തിന് ഉത്തരവാദി മരണത്തിന് ഉത്തരവാദി ആരാണെന്ന് അന്വേഷിച്ചാൽ വസ്തുതാപരമായിട്ട് പരിശോധിക്കുന്ന ഏതൊരാളും എത്തിച്ചേരുന്ന ഉത്തരം ഒന്നു മാത്രമാണ് കേരളത്തെ ഭരിച്ചു മുടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാരാണ് ഈ മരണത്തിന് ഉത്തരവാദി മറ്റാരുമല്ല എന്തുകൊണ്ട് ആരുടെ ചുമതലയിലാണ് ആമ സംസ്ഥാന ജലസേചന വകുപ്പിനാണ് ഇതിന്റെ ചുമതല മാലിന്യ നിർമാർജ്ജനത്തിന്റെ ചുമതല ആർക്കാണ് മാലിന്യ നിർമ്മാർജ്ജനത്തിന്റെ ചുമതല തദ്ദേശ സ്വയംഭരണ വകുപ്പിന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് കോർപ്പറേഷൻ വഴി നടപ്പിലാക്കേണ്ടതാണ് അപ്പൊ തോട് സർക്കാരിന്റെ തോടിന്റെ പരിപാലനത്തിന്റെ ഉത്തരവാദിത്വം അത് സർക്കാരിന്റേത് മാലിന്യനിർമ്മാർജ്ജനത്തിന്റെ ഉത്തരവാദിത്വം അത് നഗരസഭയുടേത് ഇത് രണ്ടിലും ഉണ്ടായിട്ടുള്ള വീഴ്ചയുടെ ഉത്തരവാദിത്വം ആ ഉത്തരവാദിത്വം മറ്റാരുടെയെങ്കിലും തലയിൽ കെട്ടിവെക്കാൻ ശ്രമിക്കുമ്പോ അത് ഈ നാട്ടിലെ ജനങ്ങൾക്ക് അത് തിരിച്ചറിയാൻ കഴിയില്ല എന്നുള്ള ഒരു ധാരണയിലാണോ ഈ പ്രചരണം മുഴുവൻ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഉത്തരവാദിത്വ ബോധത്തെ കുറിച്ച് പറയുമ്പോ നമ്മുടെ ബഹുമാനായിട്ടുള്ള തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയുണ്ട് അദ്ദേഹം നാട്ടുകാർക്ക് ഈ നാട്ടിലെ പാവപ്പെട്ടവർക്ക് പെൻഷൻ കൊടുക്കാൻ പണമില്ലാതിരുന്ന കാലത്ത് അദ്ദേഹം കുടുംബസമേതം യൂറോപ്യൻ ടൂറിലായിരുന്നു പെൻഷൻ കൊടുക്കാൻ പണമില്ല പക്ഷെ അദ്ദേഹത്തിനും കുടുംബത്തിനും യൂറോപ്യൻ ടൂർ നടത്താൻ ഒരു പ്രശ്നമില്ല പിന്നെ മേയറുടെ കാര്യം മേയറുടെ കമ്പം മുഴുവൻ കാറോട്ടത്തിലാണ് കാരണം കെ എസ് ആർ ടി സി ബസ്സിനെ ഓടിച്ചു പിടിക്കുക കേസ് ഈ കാറിന്റെ പിൻ സീറ്റിൽ ഇരുന്നിട്ട് കെ എസ് ആർ ടി സി ബസിന്റെ ഡ്രൈവറുടെ സീറ്റിൽ ഇരിക്കുന്ന ഡ്രൈവറെ കാണിക്കുന്ന ആക്ഷൻ ആ ആക്ഷൻ മേയർക്ക് കാണാം പക്ഷേ സ്വന്തം കൺമുന്നിലുള്ള മാലിന്യ കൂമ്പാരം കാണാൻ വേർക്ക് കണ്ണില്ല കെ എസ് ആർ ടി സി ബസിലെ ഡ്രൈവറുടെ ആക്സിഡന്റ് കാറിന്റെ പിൻ സീറ്റിൽ ഇരുന്ന് കാണാൻ കഴിയും ഇതാണ് കേരളത്തിലെ നമ്മുടെ ഈ മേയറുടെ സ്ഥിതി ഈ ഉത്തരവാദിത്വം പന്ത്രണ്ടോ പതിമൂന്നോ ആണ് ആമേഴും ചേർന്നത് റെയിൽവേയുടെ പരിധി എത്രയാ എത്രയാതിനേഴ് മീറ്റർ ആ നൂറ്റിപ്പതിനേഴ് മീറ്ററിനകത്തേക്ക് കിടക്കുന്ന സ്ഥലത്ത് റെയിൽവേ വേലി സ്ഥാപിച്ചിട്ടുണ്ട് തുറന്നു കിടക്കുന്ന പ്രദേശത്ത് പതിമൂന്ന് മീറ്റർ ഉയരത്തിൽ റെയിൽവേ കമ്പി വല കെട്ടിയിട്ടുണ്ട് ഈ ആമയെഴിഞ്ചാൻ തോട് കടന്നുപോകുന്ന വഴികളിൽ മുഴുവൻ ആ വഴികളിൽ മാലിന്യം നിക്ഷേപിക്കുന്ന ആളുകളിൽ ആർക്കെങ്കിലും റെയിൽവേ നോട്ടീസ് സംസ്ഥാന സർക്കാർ നോട്ടീസ് കൊടുത്തിട്ടുണ്ടോ നിരവധി സ്വകാര്യ സ്ഥാപനങ്ങൾ ഈ സ്ഥാപനങ്ങളിലൊക്കെ അവിടെ നിന്നൊക്കെ ഉൽപ്പാദിപ്പിക്കുന്ന മാലിന്യം ആ മാലിന്യം ഈ തൊട്ടിലേക്കാണ് പോകുന്നത് എന്തുകൊണ്ടാണ് പണ്ട് നമ്മുടെ വെളുപ്പിൽ ശാലയുണ്ട് ദിവസം ശരാശരി മുന്നൂറോ നാനൂറോ ടൺ മാലിന്യമാണ് തിരുവനന്തപുരം നഗരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് ആ മാലിന്യം മുഴുവൻ കൊണ്ടുപോയി അവിടെ തട്ടി അതവിടെ സംസ്കരിക്കാനുള്ള സംവിധാനങ്ങളുടെ അപര്യാപ്തതയുടെ ഫലമായിട്ട് അവിടെ ചീഞ്ഞ് നാറാൻ തുടങ്ങിയപ്പോ അവിടുത്തെ ജനങ്ങൾ പറഞ്ഞു തിരുവനന്തപുരത്തിന്റെ മാലിന്യം പേരേണ്ട ഉത്തരവാദിത്വം ഞങ്ങളുടെതല്ല അതിന് നിങ്ങൾ വഴി കണ്ടുപിടിക്കണം അന്ന് ഹൈക്കോടതിയുടെ തീരുമാനം ജനങ്ങളുടെ പ്രക്ഷോഭം ഇതിന്റെയൊക്കെ ഫലമായിട്ട് അത് നിന്നു പകരം സംവിധാനം ആദ്യം പറഞ്ഞു ഞങ്ങള് ഇതെല്ലാം കേന്ദ്രീകൃതമായിട്ടുള്ള സംസ്കരണം അതിനു വേണ്ടിയിട്ടാണ് അവിടെ വെളുത്തുൽശാലയില് ഒരു സംവിധാനം ഒരുക്കിയത് നേരത്തെ ഇവിടെ രാജേഷ് പറയുന്നത് കേട്ടു വികേന്ദ്രീകരണത്തിൽ പണം ഉണ്ടാക്കാനുള്ള ഡോക്ടറിന്റെ അടുത്ത ആൾക്കാർ പിന്നീട് മേയറായി ഈ കേന്ദ്രീകരണത്തിൽ പണമുണ്ടാക്കിയ ചില ഡോക്ടറിന്റെ അടുത്ത ആൾക്കാർ അതിന് മുമ്പുണ്ടായിരുന്നു അവർ ഈ മുന്നൂറോ അഞ്ഞൂറോ ടൺ മാലിന്യം ആ മാലിന്യം അവിടെ എത്തിക്കാൻ വേണ്ടിയിട്ട് കരാറ് കൊടുത്ത ലോറിക്കാരിൽ നിന്നടക്കം കമ്മീഷൻ വാങ്ങിയ ആൾക്കാർ അഞ്ഞൂറ് ടണ്ണിൽ അതിൽ കുറച്ച് മാത്രം കൊണ്ടുപോയി കഴിഞ്ഞാലും മുഴുവൻ കൊണ്ടുപോയതിന്റെ പണം കൊടുത്ത് അതിന്റെ കമ്മീഷൻ ഇപ്പോ എന്താ സ്ഥിതി മാലിന്യ സംസ്കരണത്തിൽ എന്താണ് തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ നയം എന്താണ് കോർപ്പറേഷന്റെ നയം വീടുകളിൽ ഉൽപ്പാദിപ്പിക്കുന്ന മാലിന്യം കമേഷ്യൽ സ്ഥാപനങ്ങളിൽ ഉൽപ്പാദിപ്പിക്കുന്ന മാലിന്യം അറബ്ശാലകളും ആശുപത്രികളും ഉൾപ്പെടെയുള്ള വിവിധ സ്ഥലങ്ങളിൽ നിന്ന് സൃഷ്ടിക്കപ്പെടുന്ന മാലിന്യം ഇത് മുഴുവൻ സാധാരണക്കാരന്റെ ഭക്ഷണം കഴിച്ചതിന്റെ ബാക്കിയാണെങ്കിൽ ചാക്കിൽ കെട്ടിയിട്ട് ആരും കൊണ്ടുപോയി വയ്ക്കില്ല ഈ ആമഞ്ചിന്റെ മാലിന്യം നീക്കം ചെയ്യുന്നതിനിടയിൽ ചാക്കിൽ കെട്ടിയിട്ടുള്ള മലിന വസ്തുക്കൾ കണ്ടെത്തി എന്നാണ് മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തത് എവിടെ നിന്നായി ചാക്കൽ കെട്ടിയിട്ടുള്ള വരുന്നത് ഇതിന്റെ കരാർ എടുത്തിരിക്കുന്ന ആളുകള് ആ കരാർ ഏൽപ്പിച്ചു കൊടുക്കുന്നു അതിനുശേഷം ഇത് എവിടെ കൊണ്ടുപോയി നിക്ഷേപിക്കുന്നു എന്നുള്ള കാര്യത്തിൽ നഗരസഭയുടെയോ അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെയോ ഭാഗത്ത് നിന്ന് ഒരു തരത്തിലുമുള്ള മാർഗനിർദ്ദേശങ്ങളില്ല ഒരു തരത്തിലുള്ള ഗൈഡ് ലൈൻസ് ഇല്ല അതിനു വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതിനെ സംബന്ധിച്ചിട്ടുള്ള പരിശോധനയില്ല ഇത് കേരള ഈ തിരുവനന്തപുരത്തിന്റെ മാത്രം പ്രശ്നമല്ല ബ്രഹ്മപുരം പ്ലാന്റ് കത്തിയത് ഇതേ സർക്കാരിന്റെ കാലഘട്ടത്തിലാണ് ഇതേ കാലയളവിലാണ് ഇവിടുത്തെ ആമഴഞ്ചത്തോടാണെങ്കിൽ കൊച്ചിയിൽ വേരണ്ടൂർ കരാലുണ്ട് അവിടെയും നാളെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ റെയിൽവേയുടെ തലയിൽ കെട്ടിവെക്കുമോ എന്ന് എനിക്കറിയില്ല കേരളം മുഴുവൻ മാലിന്യ സംസ്കരണത്തിൽ പരാജയത്തിന്റെ അംഗയത്വത്തേക്ക് എത്താനുള്ള ഉത്തരവാദിത്വം അതിന്റെ കാരണം ആ കാരണം സംസ്ഥാന സർക്കാർ ഇത് സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള ഒരു നയം ആ നയം ഉണ്ടാക്കിയില്ല എന്നുള്ളതുകൊണ്ടാണ് പിന്നെ മേറെ കുറിച്ച് പറഞ്ഞു ഞാൻ അതിനെ കുറിച്ച് കൂടുതൽ പറയുന്നില്ല കാരണം ആ കുട്ടി ഒരു പാവാണ് കാരണം കോളേജിൽ നിന്ന് ഇന്നലെ ഇറങ്ങിയ ഒരു കുട്ടിയെ പിടിച്ചിരുത്തിയിട്ട് കുറെ ആളുകൾ പിൻസി ഡ്രൈവിംഗ് നടത്തുക ഭരണം എന്ന് പറയുന്നത് ആ കസേരയിലിരിക്കുന്ന ആളുകൾ കൈകാര്യം ചെയ്യാനും കഴിവുള്ള അതിനുള്ള ആളുകളാണ് പിണറായി വിജയൻ നോക്കിയെന്ന് വെച്ചാൽ ഏറ്റവും പ്രായം കുറഞ്ഞ ഇതാ സംഭാവന ചെയ്തു റെക്കോർഡ് അതിന്റെ ദുരന്ത തിരുവനന്തപുരം നഗരത്തിലെ സാധാരണക്കാർ ഗിന്നസ് റെക്കോർഡിൽ പേര് വരാൻ വേണ്ടിയിട്ട് ആരും എട്ടും വോട്ട് തിരിയാത്ത ഒരാളെ പിടിച്ച് അവിടെ പിടിച്ച് കൊടുത്തിരുത്തി എന്നിട്ട് ഡ്രൈവിംഗ് നടത്താൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നടക്കില്ല ഭരണം എന്ന് പറയുന്നത് അങ്ങനെ നടക്കുന്നതല്ല ഭരണത്തിൽ ഓരോ നിമിഷവും തീരുമാനങ്ങൾ എടുക്കേണ്ട ആവശ്യമുണ്ട് ആ തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവുണ്ടാകണം തീരുമാനങ്ങൾ എടുക്കാനുള്ള തിരിച്ചറിവുണ്ടാകണം തീരുമാനങ്ങൾ എടുക്കാനുള്ള ശേഷി ഉണ്ടാകണം അതിനുള്ള ഭരണ നിപുണത വേണം ഇത് മേയർക്കും ഇല്ല നമ്മുടെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിക്കും ഇല്ല അതുകൊണ്ടാണ് അദ്ദേഹം തന്നെ ആദ്യം ചാടി ചാടിയിറങ്ങിയത് ജലസേചന മന്ത്രിയെ ഞാൻ കണ്ടില്ല കേട്ടോ വാസ്തവത്തിൽ ഈ തോടിന്റെ ഉത്തരവാദിത്തം ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിനെയാണ് ജലസേചന മന്ത്രിയോട് നീ നിയമിണ്ടാതിരുന്നോ ഞാൻ നോക്കിക്കോളാം തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി അതേ വലിയ ബുദ്ധിജീവിയാണ് കാരണം അന്താരാഷ്ട്ര വിഷയങ്ങളെ കുറിച്ച് രണ്ടും മൂന്നും പേജുള്ള ഫേസ്ബുക്ക് പോസ്റ്റ് എടുക്കും അങ്ങനെയുള്ള ഒരു ബുദ്ധിജീവിയാണ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി പക്ഷേ ഈ രണ്ടു മൂന്ന് അന്താരാഷ്ട്ര വിഷയങ്ങളെ കുറിച്ച് രണ്ടോ മൂന്നോ പേജിലുള്ള ഫേസ്ബുക്ക് പോസ്റ്റോട്ട് കാര്യമില്ല നമ്മുടെ നാട്ടിലെ സാധാരണക്കാരന്റെ പ്രശ്നങ്ങൾ അവൻ ദൈനംദിന ജീവിതത്തിൽ അവൻ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താനുള്ള ശേഷിയാണ് വേണ്ടത് അതാണ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിക്ക് വേണ്ടത് തിരുവനന്തപുരം ജില്ലയിൽ കഴിഞ്ഞ കൊല്ലം ആരോ ഒരു സർവേ നടത്തിയിട്ട് തെരഞ്ഞെടുപ്പിന് മുൻപ് സർവേ നടത്തിയിട്ട് ജനങ്ങളോട് ചോദിച്ചു തിരുവനന്തപുരത്തെ ജനങ്ങൾ നേരിടുന്ന ഏറ്റവും ഗുരുതരമായിട്ടുള്ള പ്രശ്നം എന്താ ആളുകൾ പറഞ്ഞു പട്ടിശല്യം തിരുവനന്തപുരം ഈ നവകേരള യാത്രക്കിടയിൽ നിങ്ങളെല്ലാരും കണ്ടിട്ടുണ്ടാവും രാവിലെ ഇവരെല്ലാവരും രാവിലെ കാരണം പകൽ മുഴുവൻ മൂന്ന് നേരം ബിരിയാണിയാണ് അത് കഴിഞ്ഞിട്ട് നമ്മുടെ മുഖ്യമന്ത്രി എല്ലാവരോടും പറഞ്ഞു രാവിലെ എല്ലാവരും ഇറങ്ങിട്ട് ഓടണം വ്യായാമം അപ്പൊ ഈ രാവിലത്തെ ഓട്ടത്തിനിടയിൽ പട്ടി കണിക്കാതെ സൂക്ഷിക്കണം എന്നാണ് ഇത് കണ്ട പല ആളുകളും ഉപദേശിച്ചത് മന്ത്രിമാരെ കാരണം കേരളത്തിലെ ഈ പട്ടിശല്യം ഇപ്പൊ തദ്ദേശ സ്വയം ഉപമന്ത്രി എന്താ പറയുന്നത് അദ്ദേഹം മാലിന്യ നിർമാർജനത്തിന്റെ ഉത്തരവാദിത്വം ആരുടെയെങ്കിലും പ്രത്യേകമായിട്ടുള്ള ഉത്തരവാദിത്വമാണെന്ന് കണക്കാക്കാൻ പറ്റില്ല ഇവിടെയാണ് പ്രശ്നം അതിന്റെ ഉത്തരവാദിത്വം സംസ്ഥാന സർക്കാരിൻ്റെതാണ് എന്നുള്ള തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടാകണം അതിന്റെ ഉത്തരവാദിത്വം സംസ്ഥാന ഈ തിരുവനന്തപുരത്തെ നഗരസഭയുടേതാണ് ഈ ഉത്തരവാദിത്വം വേണം അതല്ലാതെ അതിന്റെ ഉത്തരവാദിത്വം ആരുടെയെങ്കിലും ഒരാളുടെ മാത്രമായിട്ട് കണക്കാക്കാനാവില്ല എന്നുള്ള സമീപനം ആ പ്രഖ്യാപനം തന്നെ നിങ്ങൾ ഈ കാര്യത്തിൽ കാണിക്കുന്ന നിരുത്തരവാദപരമായിട്ടുള്ള സമീപനത്തിന്റെ സൂചനയാണ് നൂറ്റി പതിനേഴ് മീറ്റർ റെയിൽവേയിലെ പാവ ഉദ്യോഗസ്ഥന്മാര് അതിലെ ഡിആർഎം എന്ന് പറയുന്നത് ഉത്തർപ്രദേശ് ഉത്തരാഖണ്ഡം വന്ന ഒരാളാണ് അദ്ദേഹത്തിനോട് പണ്ട് നമ്മുടെ പണ്ടത്തെ ഒരു ഡി ആർ എമ്മിനോട് സംസാരിക്കാൻ നമ്മുടെ അന്നത്തെ ഒരു എം പി സി പി എമ്മിന്റെ എം പി ചെന്നിട്ട് ഒരു ബഹളം കാണിച്ചിട്ട് അദ്ദേഹം പറഞ്ഞ ഇംഗ്ലീഷ് എംപിക്കും മനസ്സിലാവുന്നില്ല എം പി പറയുന്ന ഇംഗ്ലീഷ് എം പി ഇംഗ്ലീഷ് ആണ് പറയുന്നത് പക്ഷെ പറഞ്ഞു വരുന്ന പുറത്തു വരുന്ന മലയാള അത് അദ്ദേഹത്തിന് മനസ്സിലാവുന്നില്ല അതുകൊണ്ട് ഈ റെയിൽവേയുടെ കാര്യത്തിൽ റെയിൽവേക്കെതിരായിട്ട് എന്ത് പറഞ്ഞാലും അവരുടെ ഭാഗത്ത് നിന്ന് മറുപടി കൊടുക്കാൻ അവർ ഉദ്യോഗസ്ഥന്മാരാണ് പക്ഷെ റെയിൽവേയുടെ മുകളിൽ വഴിചാരുന്നതിലൂടെ സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നത് ഇതിന്റെ ഉത്തരവാദിത്തം ഞങ്ങളതല്ല നരേന്ദ്രമോദി കാരണം നാട്ടിൽ എന്ത് കുഴപ്പമുണ്ടായാലും അതിന്റെ ഉത്തരവാദിത്തം നരേന്ദ്രമോദിയാണ് പെൻഷൻ കിട്ടിയില്ല ഉത്തരവാദിത്താർക്ക് നരേന്ദ്രമോദി പണം തന്നില്ല റേഷൻ കിട്ടിയില്ല ഉത്തരവാദിത്താർക്ക് നരേന്ദ്രമോദി തന്നില്ല ആന ചവിട്ടിക്കൊന്നു ഉത്തരവാദിത്ത ോദി തന്നില്ല അനുവദിച്ചില്ല ആന ചവിട്ടി കൊല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാർ നൽകിയിട്ടുള്ള പണം ആ പണം ഉപയോഗിക്കാതെ അതിന്റെയും ഉത്തരവാദിത്വം നരേന്ദ്രമോദി തലയിൽ കെട്ടിവെക്കുന്ന ആളുകളാണ് മാലിന്യ സംസ്കരണത്തിന് വേണ്ടിയിട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ ആദ്യം ഇരുപത്തി അഞ്ചു കോടി കൊടുത്തു അത് കഴിഞ്ഞ് വീണ്ടും പന്ത്രണ്ട് കോടി കൊടുത്തു ഇത് ഞാൻ വെറുതെ പറയല്ല സംസ്ഥാന നിയമസഭയിൽ പറഞ്ഞിട്ടുള്ള രേഖകൾ ആ രേഖകളിലുള്ള കണക്കുകളാണ് എന്ത് ചെയ്തു കേരളത്തിലെ ആറ് നഗരസഭകളിൽ കോടി രൂപ ആറ് നഗരസഭകൾക്ക് വേണ്ടി കൊടുത്തതിൽ നൂറ്റി ഇരുപത് കോടിയാണ് ആകെ ചെലവാക്കിയത് നരേന്ദ്രമോദി ഈ തിരുവനന്തപുരത്തിനും മാത്രം സ്മാർട്ട് സിറ്റിക്ക് വേണ്ടിയിട്ട് എഴുന്നൂറോ എണ്ണൂറോ കോടി രൂപ കേന്ദ്ര സർക്കാർ അനുവദിച്ചു തുല്യമായിട്ടുള്ള തുക സംസ്ഥാനം അനുവദിക്കണം എന്നുള്ള നിബന്ധനയുടെ അടിസ്ഥാനത്തിൽ തിരുവനന്തപുരത്ത് എന്താ തിരുവനന്തപുരം നേരിടുന്ന കാതലായിട്ടുള്ള പ്രശ്നം ആ കാതലായിട്ടുള്ള പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്താൻ ഈ സ്മാർട്ട് സിറ്റി പദ്ധതി ഉപയോഗിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാരിന്റെ പദ്ധതി ഉപയോഗിച്ചുകൊണ്ട് എന്ത് നടപടിയെടുത്തു സ്വന്തം ഉത്തരവാദിത്വം നിറവേറ്റാതെ ഇതിന്റെ എല്ലാം കാരണക്കാരൻ നരേന്ദ്രമോദിയാണ് എന്ന് വരുത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമം ആ ശ്രമം നടത്താനാണ് രാജേഷൻ സംശയം എന്തിനാ ഈ നാല് മന്ത്രിമാർ റെയിൽവേക്കെതിരായിട്ട് ഇറങ്ങുന്നത് കാരണം റെയിൽവേക്കെതിരായിട്ടല്ല ഈ നാല് മന്ത്രിമാർ ഇറങ്ങിയാലേ നരേന്ദ്രമോദിക്കെതിരായിട്ട് എന്തെങ്കിലും എറിയുന്ന ഏറ് എവിടെയെങ്കിലുമൊക്കെ പറ്റുമോ എന്നുള്ള ഒരു ശ്രമമാണ് നാലല്ല നാൽപ്പത് മന്ത്രിമാരങ്ങിയാലും തിരുവനന്തപുരത്തെ ജനങ്ങൾക്ക് ഈ കാര്യത്തിൽ വ്യക്തമായിട്ടുള്ള ധാരണയുണ്ട് ഇതിന്റെ ഉത്തരവാദിത്വം നിങ്ങളുടെതാണ് നഗരസഭയുടെ ഉത്തരവാദിത്വമാണ് തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ ഉത്തരവാദിത്വമാണ് സംസ്ഥാന സർക്കാരിന്റെ ഉത്തരവാദിത്വമാണ് ഒരു എം പി ആദ്യം തന്നെ ഒരു കത്തെഴുതി റെയിൽവേ റെയിൽവേ ജാഗ്രത പാലിക്കണം ഇങ്ങനെയുള്ള ഈ പിപ്പിടി വിദ്യകൾ കൊണ്ട് തിരുവനന്തപുരത്തെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ തൽക്കാലത്തേക്ക് മാധ്യമങ്ങളിൽ രണ്ടു ദിവസം വാർത്ത വരും പക്ഷേ ദീർഘകാല അടിസ്ഥാനത്തിൽ ഈ പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്തണമെങ്കിൽ നഗരസഭയും സംസ്ഥാന സർക്കാരും ഈ കാര്യത്തിൽ കുറച്ചുകൂടി ഉത്തരവാദിത്ത ബോധത്തോടുകൂടി ആവശ്യമായിട്ടുള്ള നടപടികൾ കൈക്കൊള്ളണം ഏറ്റവും ുരുങ്ങിയത് കേന്ദ്ര സർക്കാർ നൽകുന്ന പണമെങ്കിലും ആ പണമെങ്കിലും പൂർണ്ണമായിട്ടും ഉപയോഗിക്കണം വിന്നയിലും പാരീസിലും ഒക്കെ പോയിട്ടാണ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി കഴിഞ്ഞ യൂറോപ്യൻ ടൂറിൽ പോയിട്ട് വന്നത് അദ്ദേഹം അവിടെയൊക്കെ പോകുന്നതിൽ എനിക്ക് വിരോധമില്ല നല്ലതാണ് ഏറ്റവും ചുരുങ്ങിയത് അവിടെയെങ്കിലും പോകുമ്പോ അവിടെയൊക്കെ എങ്ങനെയാണ് ഇതുപോലെയുള്ള പ്രശ്നങ്ങൾക്ക് കാരണം മാലിന്യ തിരുവനന്തപുരത്തുകാര് മാത്രല്ലോ ഭക്ഷണം കഴിക്കുന്നത് ലോകത്തെ എല്ലാ പരിഷ്കൃത സമൂഹങ്ങളിലും മാലിന്യം എന്നുള്ളത് ഒരു ഗുരുതരമായിട്ടുള്ള ഗൗരവുള്ള വിഷയമാണ് പക്ഷെ അവിടെയൊക്കെ അതിന് പരിഹാരം കണ്ടെത്തിയിട്ടുണ്ട് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ലേഖനം വായിക്കുകയായിരുന്നു നമ്മുടെ എം ജി ശശിഭൂഷൺ സാർ അതെഴുതിയത് ആയിരത്തി തൊള്ളായിരത്തി അറുപത് വരെ ആമ എഴാൻ തോട്ടിൽ ആളുകൾ കുളിക്കുമായിരുന്നു ഇപ്പൊ കുളിക്കുന്നത് പോട്ടെ കാലകത്ത് വയ്ക്കാൻ ആരും ധരിയപ്പെടില്ല അങ്ങനെയുള്ള ഒരു തോട് ഈ സ്ഥിതിയിലായത് എന്തുകൊണ്ടാണ് ജനങ്ങൾ ഭക്ഷണം കഴിക്കും സ്വാഭാവികമാണ് ആ ഭക്ഷണത്തിന്റെ അവശിഷ്ടങ്ങൾ ഉണ്ടാവും മാലിന്യങ്ങൾ ഉണ്ടാകും ആ മാലിന്യങ്ങൾ നിർമാർജനം ചെയ്യാനുള്ള പദ്ധതികൾ അത് ലോകം കട്ടിൽ പിടിച്ചിട്ടില്ലാത്ത സാങ്കേതിക വിദ്യ ഒന്നല്ല ലോകത്തെല്ലായിടത്തും ഇതിന് പരിഹാരം കണ്ടെത്താനുള്ള സാങ്കേതിക വിദ്യ കണ്ടുപിടിച്ചിട്ടുണ്ട് അതെന്തുകൊണ്ട് തിരുവനന്തപുരത്ത് പ്രാവർത്തികമാകുന്നില്ല ഞാൻ വരുന്ന വഴിയിൽ കേട്ടു രാജേഷ് പറയുന്നത് പിന്നില് ഇതൊന്നും ഇവർക്ക് അറിയാത്തത് കൊണ്ടല്ല ഇരിക്കുന്ന ആൾക്കാർ ഇത് നടപ്പിലാക്കിയാൽ പിന്നെ ദിവസം തോറും കിട്ടുന്ന കമ്മീഷൻ ആ കമ്മീഷൻ നിലച്ചു പോകും അപ്പൊ ഈ നാട്ടിലെ ജനങ്ങളുടെ ജീവിതം ദുരിതപൂർണമായാലും ആയാലും കുഴപ്പമില്ല ഞങ്ങൾക്ക് കിട്ടുന്ന കമ്മീഷൻ കൃത്യമായിട്ട് ദിവസം തോറും കിട്ടുന്ന കമ്മീഷനിൽ ഒരു നയപൈസ പോലും കുറവ് വരരുത് എന്നുള്ള സമീപനം ആ സമീപനം മാറ്റണം ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് അതിനു വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാരിന്റെ പണം ഉപയോഗിച്ചിട്ട് പോലും അതിനു വേണ്ടിയിട്ടുള്ള നടപടികൾ എടുക്കാത്ത ഈ നിലപാട് മാറ്റി തിരുവനന്തപുരത്തെ മാലിന്യ പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്താൻ സമയബന്ധിതമായിട്ടുള്ള നടപടികൾ അങ്ങനെയുള്ള നടപടികൾ ഉണ്ടാകണം അതോടൊപ്പം ജോയിയുടെ മരണത്തിന്റെ ഉത്തരവാദിത്വം ആ ഉത്തരവാദിത്വം റെയിൽവേ പടിചാരി രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് നടക്കുന്ന ഈ നീക്കം ഈ രക്ഷപ്പെടാൻ നിങ്ങളെ ഞങ്ങൾ അനുവദിക്കില്ല നിങ്ങളെ ഈ ഉത്തരവാദിത്വം ഏറ്റെടുത്തേ മതിയാകൂ ആ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകിയ മതിയാകൂ ഇനിയും ശുചീകരണ തൊഴിലാളികളായിട്ടുള്ള ആളുകൾ ഇറങ്ങുമ്പോ അവർക്കുള്ള സുരക്ഷ ഉറപ്പുവരുത്തിയേ മതിയാകൂ അതുകൊണ്ട് ഇപ്പൊ മാർക്സിസ്റ്റ് പാർട്ടി തിരുത്തലിന്റെ ഒരു കാലഘട്ടത്തിലാണെന്നാണ് പറയുന്നത് പാർട്ടിക്കകത്തുള്ള തിരുത്തൽ മാത്രം പോരാ ഈ നഗരഭരണത്തിലടക്കം തിരുത്തൽ വരുത്തിയില്ലെങ്കിൽ നിങ്ങളെ തൂത്തറിയുന്ന ദിവസം അധികം വൈകില്ല എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു എല്ലാവർക്കും നമസ്കാരം